Kattakkada പൂവച്ചൽ കുറകോണത്ത് ഇന്ന് രാവിലെ തേങ്ങയിടാനെത്തിയ പ്രദേശവാസി ശിവകുമാറാണ് പുലിയെ കണ്ടതായി പറയുന്നത്.
ഞാനിങ്ങനെ തറ നോക്കിയേ പോവുള്ളൂ, പഴയ ഓർമ്മകളുണ്ടല്ലോ. അപ്പം ഞാനിങ്ങനെ നാലുപാടും നോക്കി നോക്കി പോയപ്പോഴുണ്ട് ആ ഷീറ്റിട്ടൻ്റെ അവിടെ നല്ല ഇതുപോലെ ആൾ നടക്കണ വഴിയാണ്, അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാനങ്ങ് നിന്നതും എന്നെ കണ്ട ഉടനെ അങ്ങ് താന്നു പതിയിട്ടു. പതിയിട്ടപ്പോൾ ഞാൻ പയ്യെ പുറകോട്ട് പുറകോട്ട് നടന്ന് ഞാനിങ്ങ് പോന്നു.
തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ വനംവകുപ്പും നാട്ടുകാരും പ്രദേശത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും പുലിയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. കാടുമൂടിക്കിടക്കുന്ന പ്രദേശത്ത് കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് എൻ്റെ വീടിൻ്റെ, ഞാൻ താമസിക്കുന്ന ഒരു പരിസരത്തെ സ്ഥലമാണ്. ഇതാ കാണുന്ന ഈ കാടും കാര്യങ്ങളൊക്കെ ഇത് ഈ കാണുന്നത്. ഇതിനകത്ത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 9 മണി കഴിഞ്ഞാൽ പന്നികളുടെ ശല്യമാണ്. ഞങ്ങൾക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മോളുണ്ട്. ഞങ്ങൾക്കിതാ ഈ വഴി പോലും നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാര്യം പന്നി എപ്പോഴും ഇതിനകത്തുണ്ട്. പന്നിയുണ്ട്, പല മൃഗങ്ങളെ ഞങ്ങൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്.
എന്നാൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് പറയുന്നിടവും കോട്ടൂർ വനവുമായി 13 കിലോമീറ്ററോളം ദൂരമുള്ളതിനാൽ ഈ സ്ഥലത്ത് പുലിയെത്താൻ സാധ്യതയില്ലെന്നാണ് RRT സംഘം പറയുന്നത്. അതേസമയം കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി ജനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.